ജക്സ് വരുന്നുണ്ട്. ജക്സ് അനൗൺസ്മെന്റ് ഒന്ന് കാലത്ത് ജക്സിന്റെ കേട്ട പിന്നെ ഒരു സമാധാനമായി. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതല്ല. അഞ്ചു വർഷക്കാലം ഒരു കാരണവശാലും തെരഞ്ഞെടുപ്പിനെ പറ്റി ചിന്തിക്കുക പോലും ഞാൻ ചെയ്യുന്നില്ല.
ബന്ധുക്കളോ സ്വന്തക്കളോ മത്സരിക്കുക.
ഇല്ല, എന്റെ ഭാര്യ മത്സരിക്കുന്നുണ്ട്. ഡയറക്റ്റ് ആയിട്ട് ചോദിച്ചൂടെ? എന്തിനാ ഇൻഡയറക്റ്റ്? ഇതെല്ലാവരും സൂക്ഷിച്ചു വെച്ചോട്ടാ. മുനിസിപ്പാലിറ്റി, പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് ഒന്നുമില്ല.
ഒരു പുരുഷ സംഘത്തിൽ പോലും മത്സരിക്കില്ല.
ഇല്ല, ഒന്നിനുമില്ല. പള്ളിയിലെ പള്ളിയിലെ കമ്മിറ്റിയിൽ പോലും മത്സരിക്കില്ല.
അല്ല, ഭാര്യ ഭാര്യ മത്സരിക്കോ? ചേ ഭാര്യ മത്സരിക്കോ വനിതാ?
എന്റെ ഭാര്യ മത്സരിക്കില്ല.
ഏ അല്ല, ചേട്ടൻ്റെ ഭാര്യ മത്സരിക്കോ?
ഭാര്യ മത്സരിക്കുക വെച്ചാൽ പലരും വേറെ ആൾക്കാർ. എന്റെ ഭാര്യ മത്സരിക്കില്ല. ജോജി, അതൊക്കെ വാക്ക് പറഞ്ഞ കല്ലുമ്പോ കൊത്തി എഴുതിയ അത് പിടിച്ചോട്ടെ.
റെക്കോർഡിങ്ങാ.
എല്ലാവർക്കും നല്ല നമസ്കാരം. നിങ്ങളിപ്പോൾ ഈ കണ്ട വീഡിയോ ചാലക്കുടി മുനിസിപ്പാലിറ്റിയിലെ ഒരു പഴയ ചെയർമാൻ അദ്ദേഹത്തിൻ്റെ ചേംബറിലിരുന്ന്, ചെയർമാൻ്റെ ചേംബറിലിരുന്ന് പറഞ്ഞ ഒരു നേരമ്പോക്ക് സംഭാഷണത്തിനിടയിൽ പറഞ്ഞിരുന്ന ഒരു കാര്യമാണ്. എന്നാൽ അതൊരു നേരമ്പോക്ക് സംഭാഷണത്തിൽ പറഞ്ഞ കാര്യം മാത്രമായിരുന്നില്ല. പല വേദികളിലും അദ്ദേഹം ആവർത്തിച്ച ഒരു സംഭവമുണ്ട്. ഞാനിനി അടുത്ത തെരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ല. പലപ്പോഴും ഇത് ഉൾപാർട്ടി രാഷ്ട്രീയത്തിലെ പല കോൺഗ്രസ് നേതാക്കളും അതിനെ അത്ര ഒരു ഒരു കോമഡി പോലെയാണ് കണ്ടിരുന്നത്. കാരണം അതിന് അവർക്ക് പറയാനായിട്ട് അവരുടേതായിട്ടുള്ള ചില ന്യായങ്ങളുണ്ടായിരുന്നു. പക്ഷേ ശ്രീ എബി ജോർജ് എന്ന് പറയുന്ന മുനിസിപ്പൽ ചെയർമാൻ, അദ്ദേഹം ചെയർമാനായതിനു ശേഷം ഞാൻ ചെയർമാനായി പ്രവർത്തിക്കുന്ന തുടക്ക കാലഘട്ടങ്ങളിൽ ഞാൻ അദ്ദേഹമായിട്ട് ഒരുവിധം നല്ല സൗഹാർദ്ദപരമായ അന്തരീക്ഷം ഉണ്ടായിരുന്നു. അന്ന് ആൾ പറയുന്നൊരു കാര്യമുണ്ട്, അറുപത് വയസ്സ് കഴിഞ്ഞാൽ രാഷ്ട്രീയത്തിൽ നിന്നും വിരമിക്കണം, ഞാൻ അടുത്ത തവണ തെരഞ്ഞെടുപ്പിൽ ഞാൻ മത്സരിക്കില്ല. അതൊരു നിലപാടാണത്. കേരളത്തിലെ ഏതെങ്കിലും കോൺഗ്രസ് നേതാക്കന്മാർ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഈ ഡയലോഗ് അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞപ്പോൾ എൻ്റെ ഉള്ളിൽ വരെ ചിന്തയുണ്ടായിരുന്നു, ഇതെങ്ങനെ അയാൾ പ്രവർത്തികമാക്കും. പല കോൺഗ്രസ് നേതാക്കന്മാരും അങ്ങനെ തന്നെയാണ് കണ്ടിരുന്നത്. ആർക്കും ഒരു ഉറപ്പുണ്ടായിരുന്നില്ല അദ്ദേഹം തവണ മത്സരിക്കുന്നത്. പക്ഷേ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പുകളിലെ സ്ഥാനാർത്ഥി നോമിനേഷൻ പൂർത്തിയായി, സൂക്ഷ്മ പരിശോധനയും കഴിഞ്ഞു, എബി ജോർജ് മത്സരിക്കുന്നില്ല എന്ന യാഥാർത്ഥ്യം യാഥാർത്ഥ്യമായിട്ടിപ്പോൾ നിലനിൽക്കുകയാണ്. അതൊരു നിലപാടാണ്. എബി ജോർജ് എന്ന് പറയുന്ന ആളെപ്പറ്റി ഞാനുള്ള ബന്ധപ്പറ്റി നിങ്ങൾക്കറിയാലോ, ഞങ്ങളിപ്പോൾ നിൽക്കുന്നൊരു തലം അറിയാം. ഒരു കാരണവശാലും ഒരു കോംപ്രമൈസിൻ്റെ പാതയിലേക്ക് ഒരിക്കലും ഇനി ഒരു കാലത്തും പോകാൻ സാധ്യതയില്ലാത്ത സംഗതി. കാരണം എൻ്റെ ഇടങ്ങളെ, എൻ്റെ ഞാൻ പ്രവർത്തിക്കുന്ന ഇടങ്ങളെ വരെ ആക്രമിച്ച ഒരു വ്യക്തിയാണ് ഈ പറയുന്ന ആൾ. പക്ഷേ എനിക്കൊരു കുഴപ്പമുണ്ട്, ഈ നിലപാടുകളിലൊക്കെ പിടിച്ചു നിൽക്കുന്ന വ്യക്തികൾ അയാളുടെ പോസിറ്റീവായിട്ടുള്ള വശങ്ങളുണ്ടെങ്കിൽ അത് നമ്മൾ കാണാണ്ട് പോകില്ല. ഞാൻ അതുകൊണ്ട് തന്നെ അദ്ദേഹം പറഞ്ഞ വീഡിയോസ് ഞാൻ സൂക്ഷിച്ചു വെച്ചിരുന്നു. എന്തിനാണെന്നറിയോ? എല്ലാവരും പറഞ്ഞ പോലെ അദ്ദേഹം മത്സരിക്കുകയാണെങ്കിൽ അദ്ദേഹത്തെ ഇട്ട് അലക്കാൻ വേണ്ടി. പക്ഷേ ശ്രീ എബി ജോർജ് ഇത്തവണ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നില്ല എന്നുള്ളത് ഒരു നിലപാടിനെ മുറുകെ പിടിക്കുന്ന, ഈ നേതൃത്വ ഗുണങ്ങളുടെ നേതാവായിരിക്കാൻ ആഗ്രഹിക്കുന്നവരുടെ ഒരു ആഘോഷ സംഗമത്തിൻ്റെ ഇടയിൽ നിന്നും എബി ജോർജ് ആൾക്കൂട്ടത്തിൽ തനിയായിട്ട് മാറി നിൽക്കുന്നു എന്നുള്ളത് തീർച്ചയായിട്ടും അതൊരു നിലപാടാണ്. ആ നിലപാടിനെ J Face സപ്പോർട്ട് ചെയ്യുന്നു. നിങ്ങൾ പറഞ്ഞത് കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ നേതാക്കന്മാരും ഉയർത്തിപ്പിടിക്കേണ്ട ഒരു കാര്യമാണ്. ഞാനിത് പറയാൻ കാരണം, ചാലക്കുടി നഗരസഭയിലേക്ക് നിങ്ങൾ നോക്കൂ, എത്രയെത്ര നേതാക്കന്മാരാണ് മത്സരിച്ചുകൊണ്ടിരിക്കുന്നത്, എത്രയെത്ര നേതാക്കന്മാരാണ് മത്സരിക്കുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് പറയാം, ഷിബു വാലപ്പനും ആലി ഷിബുവും പത്രമാധ്യമങ്ങൾ മുഴുവൻ അത് അവരുടെ ഫോട്ടോ വെച്ച് അവരെ പറ്റി വാർത്തയുണ്ടാക്കുന്നു. ഒരാൾ ഇരുപത്തഞ്ച് വർഷം, മറ്റാൾ ഇരുപത്തഞ്ച് വർഷം, അൻപത് വർഷം ജനകീയ ജനാധിപത്യത്തിൻ്റെ കൗൺസിലർമാരായിട്ട് അവർ മാറിക്കഴിഞ്ഞു. നല്ല കാര്യം, അവർ ജനകീയ ജനാധിപത്യത്തിൻ്റെ കൗൺസിലർമാർ തന്നെയാണ്. അതുകൊണ്ടാണ് ജനങ്ങൾ അവരെ തിരഞ്ഞെടുക്കുന്നത്, യാതൊരു സംശയമില്ല, അതിനൊന്നും യാതൊരു സംശയമില്ല. പക്ഷേ ഒരു നേതാവ് എന്ന് പറയുന്നത് നായകനായിരിക്കുക, നായികയായിരിക്കുക, നയിക്കപ്പെടുന്നവനായിരിക്കുക എന്ന് മാത്രമല്ല, തങ്ങളുടെ സംഘത്തിന് അല്ലെങ്കിൽ തങ്ങളുടെ പ്രസ്ഥാനത്തിന്, തങ്ങളുടെ രാഷ്ട്രീയ പാർട്ടിയെ ആ ഭാവി കണ്ട് അതിന് വഴിയൊരുക്കുന്നവൻ കൂടിയായിരിക്കണം. അതാണ് ബാബാ സാഹിബ് അംബേദ്കർ പറഞ്ഞത്. അധികാരത്തോടുള്ള മനുഷ്യൻ്റെ കലഹം കൂടിയാണ്, ജനങ്ങൾക്ക് വേണ്ടി അധികാരത്തോടുള്ള കലഹം കൂടിയാണ് നേതൃത്വം. ആ നേതൃത്വത്തെ പലരും തിരിച്ചറിയാതെ പോകുന്നു എന്നുള്ളൊരു ഗൗരവമായ കാര്യം ഞാൻ മുന്നിൽ വെക്കുകയാണ് ഇവിടുത്തെ ജനങ്ങളുടെ. ആലി ഷിബു ഷിബു ആലപ്പൻ ദമ്പതികളിൽ ഒരാൾക്കെങ്കിലും ഇത്തവണ മാറി നിൽക്കാമായിരുന്നില്ലേ? ഒരാൾക്കെങ്കിലും ഇത്തവണ മാറി നിൽക്കാമായിരുന്നില്ലേ എന്ന് ന്യായമായി ചോദ്യം. എനിക്ക് ഇവരോട് യാതൊരു ഇവരുടെ നേതൃത്വത്തെയോ അല്ലെങ്കിൽ ഇവർ മത്സരിച്ച് കഴിഞ്ഞാൽ ഇനി ജയിക്കില്ല എന്നൊന്നല്ല ഞാൻ പറയുന്നത്. ഇവർ രണ്ടുപേരിൽ ആർക്കെങ്കിലും ഒരാൾക്ക് മാറി നിൽക്കാമായിരുന്നില്ലേ? അത് തീർച്ചയായിട്ടും ഈ ജനകീയ ജനാധിപത്യത്തിന് ഒരു മാതൃകയാകുമായിരുന്നില്ലേ? എത്രയോ ചെറുപ്പക്കാർ ഈ മേഖലയിൽ പ്രവർത്തിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് തങ്ങൾക്ക് പിറകിൽ ഒരു വഴി ഒരുക്കേണ്ടവർ കൂടിയല്ലേ ഈ നേതൃത്വ സ്ഥാനത്ത് ഇരിക്കേണ്ടവർ എന്നുള്ളൊരു ചോദ്യം കൂടി ഞാൻ ചോദിക്കുകയാണ്. അവർ മാത്രമല്ല, ശ്രീ വി ഒ പൈലപ്പൻ ഏഴാമത്തെ വട്ടമാണ് മത്സരിക്കുന്നത്. ഏഴാമത്തെ വട്ടവും മത്സരിക്കാനായിട്ട് അദ്ദേഹത്തിന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ വെച്ചാൽ ഒരു പ്രശ്നമില്ല. അദ്ദേഹം ജനകീയനാണ്, സാധാരണക്കാരോട് ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്നവനാണ്. പക്ഷേ ഏഴാമത്തെ വട്ടം അദ്ദേഹം മത്സരിക്കേണ്ടതുണ്ടോ എന്ന് ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ അതും കുറ്റം പറയാൻ സാധിക്കില്ല. അവിടെ അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ മാർക്കും കൂടിയുണ്ട്. അദ്ദേഹത്തിൻ്റെ വാർഡിൽ തന്നെ മത്സരിക്കുന്ന, സ്വതന്ത്രനായി മത്സരിക്കുന്ന വിൽസൺ പാണാട്ടുപറമ്പിൽ എത്ര പ്രാവശ്യമാണ് മത്സരിച്ചിട്ടുള്ളത്? എനിക്ക് തോന്നുന്നു ഇത്രയും പ്രാവശ്യം തന്നെ മത്സരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ബിജു എസ് ചിറയത്ത് വക്കീൽ, ഒരു കുഴപ്പമില്ല, മാന്യനായ ചാലക്കുടി നഗരസഭയിലെ ഏറ്റവും സുന്ദരനായ സുമുഖനായ കൗൺസിലർ, ഒരു പ്രശ്നവുമില്ല. പക്ഷേ അദ്ദേഹം എത്ര പ്രാവശ്യമായി? അദ്ദേഹം കൂടെ മുനിസിപ്പൽ വാർഡിൽ വന്ന് ജയിക്കുന്നു, അതിനുശേഷം അത് വനിതാ വാർഡായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടപ്പുഴയ്ക്ക് വരുന്നു, കൂടപ്പുഴയിൽ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങോട്ട് വരുന്നു. ഇത് തീർച്ചയായിട്ടും നമ്മുടെ ജനാധിപത്യ അധികാര കസേരകളിലേക്കുള്ള ഒരു പ്രണയമായിട്ട് വേണമെങ്കിൽ ജനങ്ങളിൽ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെ തെറ്റായിട്ട് നമുക്ക് പറയാൻ പറ്റും? ഒരിക്കലും സാധിക്കില്ല എന്നാണ് പറയുന്നത്. നേതൃത്വം എന്ന് പറയുന്നത് നയിക്കപ്പെടുന്നവൻ്റെ മുന്നിൽ നിൽക്കുന്നൊരു പാത മാത്രമല്ല, ഇടയ്ക്കിടയ്ക്ക് കുറച്ച് വിട്ടുവീഴ്ചകൾ ചെയ്യുന്നതും ഇടയ്ക്കിടെ ചില നഷ്ടപ്പെടുത്തുകൾ നഷ്ടപ്പെടുത്തുന്ന സ്വയം നഷ്ടപ്പെടുത്തലുകൾ ഉണ്ടാകുന്നതും മാതൃകാപരമായിട്ടുള്ളൊരു ജനാധിപത്യ നേതൃത്വത്തിൻ്റെ വിജയം കൂടിയാണ്. ക്രിക്കറ്റ് കളി എന്ന് പറയുന്ന കളിയെ നിങ്ങൾ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിൽ ലാഹോറിൽ നിറഞ്ഞ കാണികൾക്ക് മുന്നിൽ നടന്ന ഇന്ത്യ പാകിസ്ഥാൻ ഒരു ഏകദിനം നിങ്ങൾക്ക് മറയാൻ സാ മറക്കാൻ സാധിക്കില്ല. ആ ഏകദിനത്തിൻ്റെ പഴയ തലമുറയിൽപ്പെട്ട ചിലരെങ്കിലും ഓർക്കുന്നുണ്ടാകും. ലാഹോറിലെ തിങ്ങി നിറഞ്ഞ കാണികളുടെ മുന്നിൽ നടക്കുന്ന ഒരു മനോഹരമായിട്ടുള്ള മത്സരം, നാല് ടെസ്റ്റുകളും നാല് ഏകദിനങ്ങളും നീണ്ട നീണ്ട ഇന്ത്യ പാക് പര്യടനം. അതിൽ ടെസ്റ്റ് മത്സരങ്ങൾ പൂജ്യം പൂജ്യം, ഏകദിന മത്സരങ്ങളിൽ അവസാന മത്സരത്തിലേക്ക് കടക്കുന്നു, ഒന്നേ പൂജ്യത്തിന് പാകിസ്ഥാൻ മുന്നിട്ട് നിൽക്കുന്നു. അവസാന മത്സരം ജയിച്ച് ഡ്രോയിലാക്കി അങ്ങനെ പാകിസ്ഥാൻ പര്യടനം വളരെ ഭംഗിയായിട്ട് പര്യവസാനിപ്പിക്കാമെന്നാണ് ഇന്ത്യൻ ടീമിൻ്റെ കണക്കൂട്ടൽ. മത്സരം നടന്നുകൊണ്ടിരിക്കുന്നു. നാൽപ്പത് ഓവർ കളി, കുറച്ച് ഒരു ആദ്യത്തെ ടീം ബാറ്റ് ചെയ്തപ്പോൾ മുപ്പത്തേഴ് ഓവറായിട്ട് ചുരുക്കി പാകിസ്ഥാൻ നൂറ്റമ്പത് റൺസിന് ഓൾ ഔട്ട് ഇന്ത്യ ബാറ്റ് ചെയ്യുന്നു. അങ്ങനെ ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് അന്നത്തെ തീപ്പാറും ബൗളർ വക്കാർ യൂനിസിൻ്റെ ബൗൾ വരുന്നു. നമ്മുടെ പ്രിയപ്പെട്ട ശ്രീകാന്തിൻ്റെ സൈഡിൽ പാഡിൻ്റെ സൈഡിൽ തട്ടി പന്ത് പോകുന്നു. പാകിസ്ഥാൻ ക്രിക്കറ്റ് താരങ്ങൾ ഇമ്രാൻഖാൻ ക്യാപ്റ്റൻ ഉൾപ്പെടെയുള്ളവർ അപ്പീൽ ചെയ്യുന്നു. ആ അപ്പീൽ അമ്പയർ ചൂണ്ടുവിരൽ മുകളിലേക്ക് ഉയർത്തി ഔട്ട് വിളിക്കുന്നു. പക്ഷേ അത് യഥാർത്ഥത്തിൽ ഔട്ടല്ല. അത് ആർക്കറിയാം? ഇമ്രാൻഖാനും അറിയാം, ഈ ശ്രീകാന്തിനും അറിയാം. ശ്രീകാന്ത് വളരെ നിരാശനായിട്ട് നോക്കുകയാണ്. അദ്ദേഹം വളരെ നിരാശനായിട്ട് ബാറ്റൊക്കെ നിലത്ത് ആക്കിയിട്ട് അദ്ദേഹം ഇങ്ങനെ ഗ്രൗണ്ടിൽ പോകാൻ കൂട്ടാക്കാണ്ട് ഇങ്ങനെ നിൽക്കണം. പക്ഷേ ഇമ്രാൻഖാൻ, പാകിസ്ഥാൻ കണ്ട ഏറ്റവും മികച്ച എക്കാലത്തെയും ക്രിക്കറ്റ് ഇമ്രാൻഖാൻ ശ്രീകാന്തിനെ തിരിച്ചു വിളിച്ചു. അതൊരു വിട്ടുവീഴ്ചയാണത്. അത്രയും സമയത്ത് ആ ആ ആ ഒരു മനോഹരമായ മുഹൂർത്തത്തിൽ ശ്രീകാന്തിനെ പോലെ മനോഹരമായി ബാറ്റ് ചെയ്യുന്ന ആൾ അമ്പയർ ഔട്ട് വിളിച്ചു കഴിഞ്ഞാൽ ഏതെങ്കിലും ബുദ്ധിപരമായ ക്യാപ്റ്റൻ അങ്ങനെ ചെയ്യോ? പക്ഷേ ഇമ്രാൻഖാൻ മാന്യതയോടുകൂടി ശ്രീകാന്തിനെ തിരിച്ചു വിളിച്ചു. ശ്രീകാന്ത് തിരിച്ചു വന്ന് ബാറ്റ് ചെയ്തു. നെക്സ്റ്റ് ബോൾ അതാ ഇമ്രാൻഖാൻ്റെ കയ്യിലേക്ക് പന്തടിച്ച് ശ്രീകാന്ത് ഔട്ടാവുകയാണ്. ആ മത്സരം പാകിസ്ഥാൻ ജയിക്കുന്നു. ക്രിക്കറ്റിലെ മനോഹരമായ ചില മുഹൂർത്തങ്ങളാണ്, സ്പോർട്സ്മാൻ സ്പിരിറ്റോട് കൂടിയിട്ടുള്ള മനോഹരമായ മുഹൂർത്തങ്ങളാണ്. ഈ സ്പോർട്സ്മാൻ സ്പിരിറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിലും കാണിക്കേണ്ട ചില സംഭവങ്ങളാണ്. മാന്യമായ ചില വിട്ടുവീഴ്ചകൾ, മാന്യമായ ചില ചില വിട്ടുവീഴ്ചകൾ. ആ വിട്ടുവീഴ്ചകൾ പിന്നീട് നമുക്ക് നൽകുന്നത് വലിയ വിജയമായിരിക്കും. ഈ നഗരസഭാ തെരഞ്ഞെടുപ്പിലെ ഈ മത്സരങ്ങൾ അല്ലെങ്കിൽ തദ്ദേശഭരണ സംവിധാനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളെല്ലാം തന്നെ നേതൃത്വ ഗുണമുള്ളവരാണ്. നേതൃത്വ ഗുണമുള്ളവർ നേതാവായിരിക്കുവാനും ജനങ്ങളെ സേവിക്കാനും വേണ്ടിയൊക്കെയാണല്ലോ വരുന്നത്. അല്ലാണ്ട് മറിച്ച് എന്തെങ്കിലും സംഭവം ഉണ്ടോയെന്ന് അറിയില്ല. ഞാൻ പറയുന്നത് ഒരു ഒന്നോ രണ്ടോ മൂന്നോ തവണ മത്സരിച്ച് കഴിഞ്ഞാൽ ഒരു ടൈം മാറി നിൽക്കുന്നില്ല, എന്താണ് കുഴപ്പം? അതിലെന്താണ് പ്രശ്നം? പക്ഷേ അധികാരമെന്ന് പറയുന്നതിന് അതിന് ചില രൂപങ്ങളുണ്ട്, അതിന് ചില ചിഹ്നങ്ങളുണ്ട്, അതിന് ചില ഇരിപ്പിടങ്ങളുണ്ട്. ആ ഇരിപ്പിടങ്ങളിലേക്ക് നമ്മൾ ആഴ്ന്നിറങ്ങിക്കഴിഞ്ഞാൽ നമ്മളെ പ്രണയിക്കാൻ തുടങ്ങും അധികാരത്തിൻ്റെ നീരാളിപ്പിടുത്തം. അത് നമ്മളെ പ്രണയിക്കാൻ തുടങ്ങും. നമ്മുടെ ഉള്ളിലുള്ള നല്ല വശങ്ങൾ ചിലപ്പോൾ നഷ്ടപ്പെട്ടു എന്ന് വരാം. അങ്ങനെ നഷ്ടപ്പെടുന്നതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഒരുപക്ഷെ ആ നീരാളിപ്പിടുത്തത്തിനുള്ളിൽ കേവലം കസേര മനുഷ്യന്മാരായിട്ട് മാറും. കസേര മനുഷ്യൻ എന്ന് പറയുന്നാൽ ഒരു പോസിറ്റീവായിട്ടുള്ള വാക്കും നെഗറ്റീവായിട്ടുള്ള വാക്കുമായിട്ട് കാണാം. അങ്ങനെയുള്ള കസേര മനുഷ്യനാവാതിരുന്നു ആര്? ശ്രീ എബി ജോർജ്. ഈ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ നിങ്ങളെ ഞാൻ സല്യൂട്ട് ചെയ്യുന്നു. നിങ്ങളൊരു നിലപാട് പറഞ്ഞു. ആ നിലപാട് മിസ്റ്റർ എബി ജോർജ്, അത് ഈ കേരളത്തിലെ കോൺഗ്രസ്സുകാർക്ക് തന്നെ വലിയ മാതൃകയായിട്ടുള്ള സംഭവമാണ്. ഒരുപക്ഷെ നിങ്ങളിപ്പോൾ ഈ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ ഈ മുനിസിപ്പാലിറ്റിയിലെ സ്ഥാനാർത്ഥി നിർണയത്തിലൊക്കെ നിങ്ങളുടേതായിട്ടുള്ള താത്വിക സൈദ്ധാന്തിക ഇടപെടലുകൾ നടത്തുന്നുണ്ടാകാം. പക്ഷെ നിങ്ങൾ പറഞ്ഞ വാക്ക് ഒരു തവണയെങ്കിലും ഒന്ന് മാറി നിൽക്കാം. അത് ഏറ്റവും വലിയ മാതൃകാപരമായൊരു സംഭവമാണ്. തോമസ് മാളിയേക്കൽ എന്ന് പറയുന്ന ഒരു സാധാരണക്കാരനായിട്ടുള്ള ഒരു കോൺഗ്രസ്സുകാരൻ്റെ മുഖം തെളിഞ്ഞു വരികയാണ്. അദ്ദേഹത്തിനും രണ്ടാമത് മത്സരിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചത് മുതൽ അദ്ദേഹത്തിന് ടെൻഷനാണ്. പലപ്പോഴും ഞാൻ അദ്ദേഹത്തിന് കാണുമ്പോൾ അദ്ദേഹത്തിൻ്റെ കൈ ഇങ്ങനെ വിറച്ചുകൊണ്ടിരിക്കാറുണ്ട്. മരിക്കുന്നതിൻ്റെ തലേ ദിവസം കണ്ടപ്പോഴും അദ്ദേഹത്തിന് കൈ വിറയലുണ്ടായിരുന്നു. അദ്ദേഹത്തിനും മത്സരിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അദ്ദേഹത്തിനെ വളർത്തുന്ന അദ്ദേഹത്തിൻ്റെ ഗ്രൂപ്പിൻ്റെ ക്യാപ്റ്റൻ അദ്ദേഹത്തിന് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് ഇടങ്ങളില്ലാതായിപ്പോയി. തോമസ് മാളിയേക്കലിന് ഇടങ്ങളില്ലാതായിപ്പോയി. ഇടങ്ങളുണ്ടായിരുന്നെങ്കിൽ അദ്ദേഹത്തിന് മത്സരിക്കാമായിരുന്നു. ആരാണ് അദ്ദേഹത്തിന് ഇടങ്ങളില്ലാണ്ടാക്കിയത്? ചിന്തിക്കേണ്ടവരല്ലേ? ആരാണ് അദ്ദേഹത്തിന് ഇടങ്ങളില്ലാണ്ടാക്കിയത്? ഒരു തവണയും കൂടി ചിലപ്പോൾ അദ്ദേഹത്തിന് മത്സരിക്കാൻ തോന്നിയതിൽ തെറ്റൊന്നും പറയാൻ പറ്റില്ല. നമ്മുടെ ചാലക്കുടി മുനിസിപ്പാലിറ്റി മാത്രമല്ല, മറ്റു പല പഞ്ചായത്തുകളും നമ്മളൊന്ന് വീക്ഷിക്കൂ. ഈ പറയുന്ന പോലെ നാലും അഞ്ചും ആറും വട്ടമൊക്കെ മത്സരിക്കുന്ന കോൺഗ്രസിലും സി പി എമ്മിലും ബി ജെ പിയിലും ഒക്കെയുള്ള നേതാക്കന്മാരുണ്ടെങ്കിൽ ഇത് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. കാലഘട്ടത്തിന് അനുയോജ്യമായ വിളി മനസ്സിലാക്കാൻ മറന്നുപോയാൽ തീർച്ചയായിട്ടും ചാലക്കുടി നഗരസഭയിലെ എൽ ഡി എഫിന് പറ്റിമാരിയിരിക്കും. എന്താ സംഭവം? ഒരു നേതാവില്ലാണ്ടായിപ്പോയി. എങ്ങനെയാണ് ആ നേതാവില്ലാണ്ടായിപ്പോയത്? അതും ചിന്തിക്കേണ്ട സംഭവമാണ്. ഞങ്ങൾ മാത്രമാണ്, ഞാൻ മാത്രമാണ് നേതാവ്, എനിക്ക് ശേഷം പ്രളയമെന്ന് ചിന്തിച്ചിരുന്ന ചിലരുടെ പ്രവർത്തനങ്ങൾ കൊണ്ട് ചാലക്കുടിയിൽ പി എം ശ്രീധരന് ശേഷം മറ്റൊരു നേതാവ് ജനകീയനായിട്ട് വളർന്നു വന്നോ? വളർന്നു വന്നോ?
ഇല്ല. ഈ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ നിന്നും അടുത്ത തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിലേക്കുള്ള ഒരു ദൂരമുണ്ട്. ആ ദൂരത്തിനിടയിൽ പുതിയ ചിന്തകൾ പ്രസവിക്കട്ടെ, നല്ല ചിന്തകൾ ഉണരട്ടെ. കാലഘട്ടത്തിൻ്റെ അധികാര കസേരകളുടെ നീരാളിപ്പിടുത്തത്തിൽ നിന്നും നമ്മുടെ നേതാക്കൾ മുക്തി പ്രാപിക്കട്ടെ. നന്ദി, നമസ്കാരം. ഒരിക്കൽ കൂടി ശ്രീ എബി ജോർജിനെ അഭിനന്ദിക്കുന്നു. നന്ദി, നമസ്കാരം.